ബിസ്മില്ല വൽഹംദുലില്ല അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ജൂൺ അഞ്ച് വ്യാഴാഴ്ച. കേരളത്തിൽ ദുൽഹജ്ജ് എട്ടാണ്, അഥവാ തർവീയത്തിൻ്റെ ദിവസമാണ്. അൽഹംദുലില്ലാ, പല ആളുകളും ഇന്നേ ദിവസം നോമ്പെടുത്തിട്ടുണ്ടാകും. ഇന്നത്തെ രാവ് എന്നത് ദുൽഹജ്ജ് ഒൻപതാം രാവാണ്, അഥവാ നാളെ ദുൽഹജ്ജ് ഒൻപത് അറഫാ ദിനാണ്. അറഫാ ദിനത്തിൻ്റെ പുണ്യമാക്കപ്പെട്ട ദിവസം നാം എല്ലാ കൊല്ലവും ചെയ്യാറുള്ളതുപോലെ അറഫയുടെ വിശിഷ്ടമായ നോമ്പെടുക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നാം പറയുന്നത് എങ്ങനെ അറഫ നോമ്പിൻ്റെ നിയ്യത്ത് അറബിയിലും മലയാളത്തിലും വയ്ക്കാം. അപ്പോൾ ഈ കാണുന്ന ക്ലാസ് കാണുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഇൻഷാ അല്ലാ ഇന്ന് രാത്രിയിൽ തന്നെ നിയ്യത്ത് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാ നേരെ നമുക്ക് നിയ്യത്തിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻഷാ അല്ലാ എന്നോടൊപ്പം തന്നെ നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിയ്യത്ത് വയ്ക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫ ലില്ലാഹി തആല. ഒന്നുകൂടെ പറയാം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫ ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അറഫ നോമ്പിൻ്റെ നിയ്യത്തിൻ്റെ മലയാളം എങ്ങനെയാണ് വെക്കേണ്ടത്? ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ അറഫ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അനുഷ്ഠിക്കുന്ന നോമ്പുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുന്ന മഖ്ബൂലിയത്തായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഈ നിയ്യത്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിൽ സ്ഥിരമായി നമ്മുടെ വാട്സപ്പിലേക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.